നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കുരുതി നടത്തിയ 23-കാരൻ അഫാൻ എന്ന യുവാവിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് ഇയാൾ വളരെ നല്ല വ്യക്തിയായിരുന്നു, ഇയാൾ വീടിന് വേണ്ടി വളരെ ചെറുപ്പത്തിലേ ജോലി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്നവനാണ്, 5 നേരം നിസ്കരിക്കുന്നവനാണ്, എന്നും പള്ളിയിൽ പോകുന്നവനാണ്, കൃത്യമായി വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നവനാണ്, പള്ളിയിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പുണ്യപ്രവർത്തികളും സക്കാത്തുമൊക്കെ ചെയ്യുന്നവനാണ്. വാർഡ് മെമ്പർ അടക്കം ഈ അഫാൻ എന്ന് പറയുന്ന യുവാവിനെ പുകഴ്ത്താത്തവർ അല്ലെങ്കിൽ ഇയാളെ ഇങ്ങനെ പ്രകീർത്തിക്കാത്തവർ ആ പ്രദേശത്ത് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് കണ്ടപ്പോൾ ഇത്രയും പ്രകീർത്തനങ്ങൾ അർഹിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും പ്രകീർത്തനങ്ങൾക്കൊക്കെ പാത്രമാകുന്ന ഈ യുവാവ് സ്വന്തം ഏറ്റവും വേണ്ടപ്പെട്ടവരെ അടക്കം, സ്വന്തം പ്രണയിനി അടക്കം ഇത്ര ക്രൂരമായി ചുറ്റിക കൊണ്ട് നെഞ്ചിന് മുകളിൽ അടിച്ചു കൊലപ്പെടുത്തിയത് എന്തിനാണ് എന്ന മറു ചോദ്യം പൊതുസമൂഹം ചോദിക്കുകയാണ്. ഇവിടെ ഇയാളെ വെളുപ്പിക്കലാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും ക്രൂരകൃത്യം നടത്തിയ ഒരാളെ വെളുപ്പിക്കുക അല്ലെങ്കിൽ അയാളെ ന്യായീകരിക്കുന്ന രീതി, ഏതാ അയാൾ ചെയ്ത കുറ്റത്തെ ന്യായീകരിക്കുന്നില്ലായിരിക്കും, പക്ഷേ അയാളുടെ ആ സ്വഭാവത്തെയും പ്രവൃത്തിയെയും അയാൾ മുൻകാല ചരിത്രത്തെയും ഒക്കെ ന്യായീകരിക്കുന്നു. ഇയാൾ ലഹരിക്ക് അടിമയാണെന്നും അല്ലെന്നും പറയുന്നു. ഇയാൾക്ക് ഇവരോടൊക്കെ തീർത്താ തീരാത്ത പക എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ചൊക്കെ ഇനി കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു കുറ്റകൃത്യം ചെയ്ത വ്യക്തി മഹാനായിരുന്നു, നല്ലവനായിരുന്നു, ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിച്ചെടുക്കേണ്ട ആവശ്യകത എന്ത്? അതൊക്കെ തന്നെ മലയാളത്തിലെ മാമാ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ നൽകുന്നു. ഈ നല്ലവനായ ആട്ടിൻകുട്ടി എങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ഇതൊക്കെ എത്ര വിരോധാഭാസമാണ്. ഒരു വ്യക്തി കൂട്ടും ക്രിമിനൽ, ഇയാളുടെ ഉള്ളിൽ ഒരു ക്രിമിനൽ ഉണ്ടായിരുന്നു. 23 വയസ്സ് മാത്രം പ്രായമുള്ള ഈ യുവാവ് ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തണമെങ്കിൽ എത്ര പുണ്യ മനസ്സുള്ളവനായാലും അയാളെ കൊണ്ട് സാധിക്കില്ല ഇത്രയും ക്രൂരമായ രീതിയിൽ. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നരാധമന്മാർ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടി നുറുക്കിയത്, അദ്ദേഹത്തിന്റെ മുഖമടക്കം വാളുകൊണ്ട് വെട്ടി നുറുക്കി വികൃതമാക്കിയതുപോലെ എല്ലാവരെയും ചുറ്റിക കൊണ്ട് നെഞ്ചിലടിച്ച് കൊലപ്പെടുത്തിയ ഇവനെയൊക്കെ വെളുപ്പിച്ചിട്ട് ഇവർക്കൊക്കെ എന്ത് കിട്ടാൻ? സമാധാന മതക്കാരനായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സമാധാന മതക്കാർ തന്നെ ഇതിനെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അതിന് ഒത്താശ മൂളുന്ന ചില മാധ്യമങ്ങളും ഇയാളെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യമാണ് പുറത്തു വരുന്നത്. കുറ്റകൃത്യം, കൊലപാതകം ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും അത്തരക്കാരെ നിയമ നടപടിക്ക് മുന്നിൽ ഹാജരാക്കുന്നു, അയാളുടെ ചരിത്രം പരിശോധിക്കുന്നു, അന്വേഷണം നടത്തുന്നു. അതിൽ നിന്നൊക്കെ തന്നെ കാര്യങ്ങൾ വ്യക്തമാകും. ഇയാൾ 5 നേരം നിസ്കരിച്ചത് കൊണ്ടോ പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ടോ പള്ളിയിലെ കമ്മിറ്റി പരിപാടികളിൽ പങ്കെടുത്തത് കൊണ്ടോ ജനസേവനം നടത്തിയത് കൊണ്ടോ കുടുംബം നോക്കിയത് കൊണ്ടോ ഒന്നും ഒരു കൊലപാതകി, ഒരു കൊലയാളി കൊലയാളി അല്ലാതാകുന്നില്ല എന്നുള്ള ആ ഒരു ധാരണ പോലും ഇല്ലാതെയാണ് പലരും പ്രതികരിക്കുന്നത്. അതിലൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടെ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളോട് നമുക്ക് പരമപുച്ഛമാണ് തോന്നുന്നത്.
സത്യം പറഞ്ഞാൽ ചില മാധ്യമങ്ങളൊക്കെ ഇത് വെളുപ്പിച്ചെടുക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യമാണ് വരുന്നത്. ഇത്രയേറെ ജീവനുകൾ ഇത്രയും ക്രൂരമായി ഇല്ലാതാക്കിയ ഒരു കൊലപാതകിയാണ് ഇവൻ. പുണ്യവാനാണ്, നല്ലവനാണ്, ഇവൻ അങ്ങനെയൊന്നും ചെയ്യാനുള്ള സാധ്യതയില്ല, ഇവൻ എങ്ങനെ ഇങ്ങനെ ആയോ എന്തോ, ഇവൻ എങ്ങനെ ഇങ്ങനെ ആയോ എന്നുള്ള ചോദ്യമൊന്നും വേണ്ട. ഇവൻ പണ്ടേ ഇങ്ങനെയാണ്, ഇവന്റെ പശ്ചാത്തലം ഇതാണ്, ഇവൻ കൊലപാതകിയാണ്, ഇവൻ മയക്കുമരുന്നും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നവനാണ്, ഇവൻ കുടുംബക്കാരെ അടക്കം കൊല്ലാൻ പ്ലാനിട്ട് ചെയ്തതാണ്, ഇവൻ പലയിടത്തും കയറിയിറങ്ങി ആളുകളെ കൊല്ലുകയായിരുന്നു. അപ്പോൾ ഇവനെയൊക്കെ വെളുപ്പിച്ചെടുക്കേണ്ട ധാർമ്മികത ഇവിടുത്തെ ഈ ചെറ്റ മാധ്യമങ്ങൾക്കുണ്ടോ എന്നുള്ള ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കണം. അത് ധാർമ്മികമായി തന്നെ പറയുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത്രയും പൊട്ടന്മാരാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത നൽകിവിടുന്നത്, ഇവനൊക്കെ പുണ്യവാനാണ് എന്ന് പറഞ്ഞു. അഫാനെ പുണ്യവാനാക്കിയിട്ട് ഇവനൊക്കെ എന്ത് നേട്ടമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇവനൊക്കെ എന്താണ് നേട്ടം എന്ന് മനസ്സിലാകുന്നില്ല. ഒപ്പം വാർഡ് മെമ്പർക്കും ഇവരുടെ നാട്ടുകാർക്കുമൊക്കെ സമാധാന മതക്കാരനായതുകൊണ്ട് എല്ലാം സമാധാനം എല്ലാം സമാധാനം എന്ന് പറഞ്ഞാൽ കാര്യമില്ലല്ലോ. കൊലപാതകി കൊലയാളി എന്നും കൊലയാളി തന്നെ. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലും അല്ലെങ്കിൽ കൊലയാളി തന്നെയാണ്. ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രവൃത്തിയൊക്കെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. ഇവനെയൊക്കെ അടിച്ചൊതുക്കുകയാണ് വേണ്ടത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയാണ് വേണ്ടത്. അതിനാണ് വാർഡ് മെമ്പറും അല്ലെങ്കിൽ ഇവന്റെ നാട്ടുകാരും ഒക്കെ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവൻ പുണ്യവാനായിരുന്നു ആയിരുന്നു ആയിരുന്നു എന്ന് 24 മണിക്കൂറും നാമം ജപിച്ചിട്ട് കാര്യമൊന്നുമില്ല. സമാധാന മതക്കാരനായാലും ഏത് മതക്കാരനായാലും താന്തോന്നിത്തരവും തെണ്ടിത്തരവും ചെറ്റത്തരവും കാണിച്ചു കഴിഞ്ഞാൽ നിയമ സംവിധാനത്തിന് കീഴിലുള്ള തക്കതായ ശിക്ഷ കിട്ടണം. ഇവനെയൊന്നും വെളുപ്പിച്ചതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് അത് പ്രോത്സാഹനമാവുകയുള്ളൂ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.